നമ്മുടെ അച്ഛനായിട്ട് തുടങ്ങി വെച്ച ഹോട്ടലാണ്.
ആ
അച്ഛന്റെ മരണശേഷം നമ്മളത് ഏറ്റെടുത്ത് നടത്തുന്നത്.
ആ
നിങ്ങൾക്ക് ഈ ബിസിനസ് എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാവേ.
ആ
ആ ആ ആ
അവിടെ ഒരു പൊട്ട ഇരിപ്പുണ്ടല്ലോ, അപ്പൊ കാണിച്ചു തരാം.
ആ
ഓ ശരി
സാർ,
സാർ.
സാർ
സാറിനെ തന്നെ.
എന്നെയാണോ എന്നാ വിളിച്ചേ?
ആ സാർ,
ആ,
സാറിന് എന്താ കഴിക്കാൻ വേണ്ടേ?
എന്തൊക്കെ ഉണ്ട്?
ഇവിടെ എല്ലാം ഉണ്ട്.
ആ, ഞാനെല്ലാം വാങ്ങിക്കും. അതെ, ഇപ്പൊ ഒരു ബോണ്ട വേണം.
ആ ബോണ്ടയോ?
ആ
പോണ്ടയാ?
ഇപ്പൊ കൊണ്ടുവരാവേ.
ആ അത് മതി.
ബോണ്ട ഇവിടെ.
ബോണ്ട.
ഒരു ബോണ്ട തിന്നാൻ വന്നാൽ മൂന്ന് ബോണ്ട ഇരുന്ന് തിന്നുന്ന കണ്ടോ, അതാണ് ബിസിനസ്.
ആ ഭയങ്കര ബുദ്ധി തന്നെ, സമ്മതിച്ചു.
അയ്യോ, എന്തെങ്കിലും വേണോ? ചായ ഒരു ഗ്ലാസ് കൂടെ എടുക്കട്ടെ?
ഒരു ചായയും കൂടെ.
ഒരു ചായയും കൂടെ.
ആഹാ, ഒന്ന് രണ്ടായി.
ചായ ചായ ഞാൻ എടുത്തു, ഞാൻ കൊടുക്കാം
ആ
പഞ്ചസാര കുറച്ചേക്കണേ, അവന് നല്ല രീതി പഞ്ചസാര ഉള്ളവന്.
സർ. ചായ.
Thank you. ഇതല്ലേ എഴുതി വെച്ചേക്കുന്നേ?
അത് വില വിവര പട്ടിക.
അത് മനസ്സിലായി.
ആ
ആ അത്
അവിടെ ചായ പത്ത് രൂപ എഴുതി വെച്ചേക്കുന്നേ ഇല്ലേ?
ചായ എന്നല്ല, ചായ എന്നാണ്.
ചായ.
ഞങ്ങളുടെ ഒരു അമ്മാവനുണ്ട്.
ആ
ആ അച്ഛനായിട്ട് തുടങ്ങിയ കടയായിരുന്നല്ലോ ഇത്.
ആ
അപ്പൊ അമ്മാവന് അച്ഛന്റെ കാലത്ത് എഴുതി വെച്ച ബോർഡാ ഇത്.
ആണോ?
മാറ്റാൻ അമ്മാവൻ ഒരു തരത്തെ സമ്മതിക്കുന്നില്ല.
അത് ശരി.
ആ
കപ്പി പത്ത്. എന്നാ പിന്നെ കുറച്ച് കയറൂടെ വാങ്ങിച്ചു വെക്കാൻ ഏ ആ കാപ്പിയാണോ?
അയ്യോ കാപ്പിയല്ല, കാപ്പി.
ഉഴുന്നെവിടെ? ഇവിടെ ഉഴുന്നില്ലേ?
ഉഴുന്ന് എവിടെയെന്നല്ല, ഉഴുന്നുവട.
ഉഴുന്ന് വടയാണോ?
ആ ഓ ബോളി,
ബേളി ബോളി തിരുവാട വടയോ?
ബോളി,
അയ്യോ
തൈര് വട.
തൈര് വട.
ആ അതാണോ?
അങ്ങനെ എഴുതിയത് നന്നായി.
അതെ.
അയ്യോ,
ചെറിയ തിരുത്ത് വരുത്തി അങ്ങ് വായിച്ചാ മതി കേട്ടോ, അപ്പൊ ശരിയാവും.
വരുന്നവരോട്ടൊക്കെ പറയാം. ഓക്കെ, അപ്പം ഇതെത്രയായി?
അല്ല ഇവിടെ ഇരുന്നാൽ ഊണ് കഴിച്ചിട്ട് പോവായിരുന്നു.
അയ്യോ വേണ്ട, വീട്ടിൽ ചെന്ന്
നല്ല ഫിഷ് ഫ്രൈ വരും.
ഉച്ചയ്ക്ക് വരാം, അതുകൊണ്ടാ.
ആണ്.
ആ ഇപ്പം എത്രയാണെന്ന് പറഞ്ഞാലേ.
ഇപ്പൊ അമ്പത് രൂപയായി. ആ
പിന്നെ
മക്കളെ,
അയ്യോ, അമ്മാവൻ വരുന്നു.
അയ്യോ അയ്യോ
എന്റെ ദൈവം, ഇങ്ങനെ വന്നാല് ഒരാഴ്ച കൊണ്ട് കച്ചവടം ഉണ്ടായിരുന്നു ഇവിടെ.
ആ എത്തി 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 എത്തി. ആ മക്കളെ, മഞ്ജുളേ,
ഇത് വരുന്നു. ഓ ആ
ഓഹോ
തിങ്കളെ,
ഓ
ഓ
തിങ്കളെ,
ആ
എന്തോ
എല്ലാരും സുഖമായിരിക്കണ?
ഓ
പിന്നെ
ഒന്നും പറയണ്ട മോനെ, പെട്ടുപോയെന്ന് പറഞ്ഞ പോലെ പെട്ടുപോയി.
എന്താ ആരാ പെട്ടത് അമ്മാവനെ കൊണ്ട്?
നമ്മുടെ അന്നത്തെ നിങ്ങളുടെ ഭക്ഷണം ആ ചവറ് ചോറും നിന്നിട്ട് ഞാൻ ഇവിടെ അങ്ങോട്ട് പോയി ആ കാലിത്തീറ്റ വണ്ടിക്കകത്തൊന്ന് ചാരിയിരുന്ന് ഉറങ്ങിപ്പോയി. കണ്ണുറന്ന് നോക്കിയപ്പോ ആന്ധ്രാപ്രദേശ് റുക്കുടു ബംഗാൾ എന്ന് പറഞ്ഞ സ്ഥലത്തിരിക്കണ്.
ആ ആ പോക്കങ്ങ് പോവാൻ വയ്യായിരുന്നോ?
ഇവിടെ സാഗറിന്റെ മകൻ കണ്ണൻ കൊണ്ടുപോയതാ. അവൻ പറയണ അന്ന് ഹൈദരാബാദിലേക്കാണെന്ന്.
ആ ആ
അവിടെ ചെന്ന് പെട്ടുപോയില്ലേ, കൈ കാശുണ്ടാ.
അവിടെ നിന്നാ പോരായിരുന്നാ?
അവിടെ നിന്നപ്പോ നമ്മ പറഞ്ഞ ഭാഷ അവർക്ക് മനസ്സിലാവുക, അവര് പറഞ്ഞ ഭാഷ മനസ്സിലാവും.
എന്റെ അമ്മാവ ഉള്ള കാര്യം പറയാലോ, ഒരാഴ്ച ഇവിടെ ഭയങ്കര കച്ചവടമായിരുന്നു.
അതെ.
അവിടെ കിടന്ന് മനമുരുകി അമ്മാവൻ പ്രാർത്ഥിക്കണല്ലേ?
ആ
ആ മനമുരുകി മെഴുകു തിരിയ പോലെ പ്രാർത്ഥിക്കുമ്പോ അതിന്റെ വെട്ടം വിളിച്ചു ഇവിടെ കിട്ടൂലേ?
അയ്യോ, ഭയങ്കര വട്ടമായിരുന്നു കട കത്തിപ്പോവുന്നവരെ വിചാരിച്ചു ഞങ്ങള്.
അയ്യോ,
പിന്നല്ല.
നിങ്ങൾ ഇങ്ങനെ ഇനി ഇരുന്നാ പോരട്ടാ. അമ്മായിയാ പോയി. എനിക്ക് നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോ ഉറക്കം പറ്റും. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടാ.
എന്താ?
എന്താ അമ്മാവ?
അമ്മാവന്റെ മോനൊരുത്തനുണ്ടായിരുന്നല്ല, പണ്ട് അമ്മായിയുടെ മാലയം പൊട്ടിച്ചിട്ട് ബോംബെക്ക് നാട് വിട്ടൊരുത്തൻ,
ആ
ഏത് ആനന്ദ ബാലഭാസ്കരനോ?
ആ
ആനന്ദ ബാലഭാസ്കരൻ. ഞാൻ വീട്ടിൽ വന്ന് നോക്കുമ്പോ ആനന്ദ ബാലഭാസ്കരൻ നിൽക്കുക.
അയ്യോ,
തിരിച്ചു വന്നോ?
തിരിച്ചു വന്ന് എന്താ പൊന്നോ, പണ്ട് ഇങ്ങനെ
ആ കുരുത്തം കെട്ട ചേട്ടനാ.
ആ
ഇരുന്നേച്ചവനല്ലേ.
ആ
അവനെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ നോക്കണം.
ആണോ?
എന്നാ സെറ്റപ്പാ. ലഡുവിന്റെ പുറത്ത് മുന്തിരി പോലെ ഇരുന്നവനാ, ഇപ്പൊ മുന്തിരി ഇല്ല, ലഡു പോലെ ഇരിക്കണ്, പഴം പോലെ ഇരിക്കണ്.
ആ ആണോ? ശരിക്കും
ഒരു കയ്യിലൊരു മൊബൈൽ, ഒരു കയ്യിൽ മൊബൈൽ, പോക്കറ്റിൽ രണ്ട് മൊബൈല്, ഭയങ്കര സെറ്റപ്പ്.
ശരിക്കും
അയ്യോ.
ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഞാൻ അവനെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു മോനെ, നീ ഇനി പോകണ്ട, നീ ഇവിടെ തന്നെ നിന്നേക്ക്.
ആ
നീ ഇപ്പൊ ഒരു കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ഇരിക്കൂടെ എന്നപ്പ എന്തോ ഒരു അവന്റെ ഭാഷയിൽ അച്ഛൻ്റെ ഇഷ്ടം പോലെയെന്നു.
ആ ഹാ
അപ്പൊ ഞാൻ എനിക്ക് കൊതിയാകണമെന്നാ, കാത്തു കാത്തിരുന്ന പൊന്നല്ലേ, ഉരുളി കമഴ്ത്തിയതല്ലേ.
ആനന്ദേട്ടനെ കാണാൻ കൊതിയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്തായാലും അവൻ പെണ്ണ് കെട്ടണം, എന്നാ പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാളെ കെട്ടിക്കഴിഞ്ഞാ ആ സ്വത്തെന്തിനാ പുറത്തു പോണത്, നമ്മുടെ കുടുംബത്തിൽ തന്നെ കിടക്കൂലേ.
ആ ഓ
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ നീ വന്ന് കാണടാന്ന് പറഞ്ഞു.
ആ
ആ
അപ്പൊ മക്കളെല്ലാം സന്തോഷമായിട്ടിരിക്കണം കേട്ടാ.
ആ
അപ്പൊ എന്താ കാര്യം, എന്താ വേറെന്താ വിശേഷം?
ഓ വേറെ വിളിക്ക്,
വിളിക്കുന്നില്ലേ?
ആരാ?
ഞങ്ങൾക്കൊന്ന് കാണണ്ടേ?
അമ്മാവന്റെ മോനല്ലേ? കാണണോന്ന് പറഞ്ഞില്ലേ?
ആനന്ദ ബാലഭാസ്കര.
ആ
ആ
ആനന്ദ ബാലഭാസ്കരോ, കണ്ടാ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ നിക്കണോന്ന്. വൈക്കോലും വണ്ടി വന്ന പോലെയാണ് അവന്റെ തലമുടി ഇരിക്കുന്നത്.
അമ്മാവാ
അവിടത്തെ പാഷനാ. എന്നാ മുടിഞ്ഞ ഗ്രാമറാ. നിങ്ങളെ കണ്ടിട്ട് നാളെ കൊണ്ട് അവൻ നക്ഷത്രം പരക്കണ കണ്ട.
അല്ല, അമ്മാവൻ ലഡു പോലെ ഇരിക്കുന്നെന്ന് പറഞ്ഞത്.
ഇതല്ലേ ലഡു?
ഇല്ല, ഇത് ശരിക്കും ലഡു അല്ല ഇത്.
പൂവമ്പഴം
ഏ,
അതാ ലഡുവിന്റെ പുറത്തിരിക്കുന്ന ഉണക്കമുന്തിരി.
അതിവിടത്തെ വെയിൽ കൊണ്ട് അവനൊന്ന് ചെറുതായിട്ടൊന്ന് വാടിപ്പോയതല്ലേ.
ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോ ആനന്ദ ബാലഭാസ്കര?
എടാ ഓർമ്മയുണ്ടാന്ന് ഇവരാ.
ഉണ്ട് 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 ഉണ്ട്. കുഞ്ഞുനാളിലെ അങ്ങോട്ട് കണ്ടതില്ലായിരുന്നോ?
ആ അതെ.
ആ, ഇപ്പോഴാ പിന്നെ എല്ലാരും കാണുന്നത്.
അപ്പൊ നിനക്ക് ആ മൂന്നുപേരും ഇങ്ങോട്ട് മാറി നേടി
സുന്ദരനായിട്ടുണ്ട്.
എന്താ അമ്മാവ?
മക്കളെ, നിങ്ങൾ അവന്മാരൊന്നും കണ്ടേക്കട്ടെ. മോനെ, ഇതിനകത്ത് ഏതിനെന്ന് വെച്ചാൽ നീ അങ്ങോട്ട് സെലക്ട് ചെയ്യും. ഇത് മതിയാ? ഞാനാ?
നിങ്ങള് നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയത്? വിളിച്ചു വരുത്തി അപമാനിക്കുമല്ലേ? ഏ കളവാ, കണ്ടോ അവരിറങ്ങി പോയത് കണ്ടോ? ഏ
അത് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ആവുമെന്ന് കരുതിയിട്ടല്ലേ നീ എല്ലാത്തിനും ഡിലീറ്റ് ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞ.
ഏതെങ്കിലും ഡിലീറ്റ് ചെയ്യുന്നു. എന്റെ പൊന്നെ, എനിക്കൊന്നും കഴിയത്തില്ല. എനിക്ക് ഓ അച്ഛനായി പോയി. അല്ലായിരുന്നുണ്ടെങ്കിൽ ഞാൻ പിടിച്ച് this is so D business study not talking. I don't know wonderful cash no have suspend cool number please reach the currency and cultural follows.
അന്ന് കിടന്ന് ഉറങ്ങിയാ മതിയായി.
അമ്മാവ, ആനന്ദ ബാലഭാസ്കരൻ ചേട്ടൻ പോയോ?
ഉം. അവൻ അവന്റെ മനസ്സിലുള്ള സാധനങ്ങളെല്ലാം കൂടി പുറത്തേക്ക് എടുത്തിട്ടിട്ട് അവൻ പോയി.
ആ, എനിക്കൊരാളെ ഇഷ്ടമുണ്ട്, അതുകൊണ്ട് എനിക്ക് ചേട്ടനെ ഇഷ്ടപ്പെടാഞ്ഞെ.
ഉം. പ്രേമമുണ്ടാ?
ആ
പ്രേമമുണ്ട്.
അമ്മാവന്റെ മനസ്സിലിരിപ്പ് പോലെയല്ല.
അല്ല,
അമ്മാവ എനിക്കും എനിക്കുമുണ്ട്.
നിനക്കുമുണ്ട്. രണ്ടെണ്ണം വഴിതെറ്റി നിൽക്കണേണ്. അപ്പൊ പിന്നെ ഒരാൾ ഫ്രീ ആണല്ല.
അല്ല, പത്ത് കൊല്ലോട്ട് ഞാൻ ഒരാളെ പ്രേമിക്കുന്നുണ്ട്.
പത്ത് പേരെ ഒരാളായിട്ട്
പത്ത് കൊല്ലോട്ട് ഒരാളെ ഞാൻ പ്രേമിക്കുന്നുണ്ട് ആത്മാർത്ഥമായിട്ട്.
മൂന്നും ബുക്കടാ.
ആ
ഞാൻ ഒരു വർഷമായിട്ടാ. ആളുടെ പേര് ദേവന്നാ.
ഞാൻ അഞ്ചു വർഷമായിട്ടുള്ളു എന്റെ അലക്സി ചായ.
എന്റെ ഷാഫിക്ക.
മതസൗഹാർദ്ദമാണുള്ളത്.
അത് അമ്മാവൻ തന്നെ മുൻകൈ എടുത്ത് ഞങ്ങൾക്ക് ഈ കല്യാണം ഒന്ന് നടത്തി തരണം.
അവൻ എന്ത് വിചാരിക്കും, അവന്റെ മനസ്സിൽ എന്ത് ഫീലിങ്സ് വരുമെന്നറിയില്ല. അവൻ എന്തെങ്കിലും ഗൽഗതം കാണിച്ചിട്ട് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അമ്മാവന് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ മനസ്സിൽ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് പറ, അമ്മാവനെ ശരിയാക്കി തരാം.
അമ്മാവ പിന്നെ ഞങ്ങളെ ആളുടെ നമ്പർ തരാം, അമ്മാവനൊന്ന് വിളിച്ചാ മതി.
ഞങ്ങള്
ബാ, നീ അത് മക്കളായി നടത്തി തന്നില്ലെങ്കിൽ അമ്മാവൻ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കണത്?
ആ ഇതാ നമ്പർ.
ഇതാണ് നമ്പർ. ഇവനുമായിട്ട് നിങ്ങൾ എങ്ങനെ കണ്ടിട്ടുണ്ടോ ഇവനാ?
ദേണമ്മ കണ്ടിട്ടില്ല അമ്മാവ, Facebook ഇൽ കൂടെ ചാറ്റ് ചെയ്ത് അങ്ങനാണേ.
ഇല്ല
എന്റെ ദേവേട്ടന്റെ പ്രൊഫൈൽ പിക്ചർ എന്ന് പറഞ്ഞാൽ രണ്ട് റോസാപ്പൂവാ, ചുവന്ന.
രണ്ട് മറ്റേ ചുവന്ന പറ്റില്ല, ചുവന്ന പറ്റില്ല. ആ,
അമ്മാവ, ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ്.
ഏത് ഗ്രാമമായാലും എന്ത് ഗ്രാമാണെങ്കിലും അവന്റെ പ്രൊഫൈൽ അങ്ങനെ വല്ലതും ഉണ്ടാ?
ആയോ നിവിൻ പോളി.
ആ പൊളിഞ്ഞ് പാളാതിരുന്നാ മതി.
ഷാഫിക്കയുടെ ഇൻസ്റ്റയിലെ പടം ഇത് സൽമാൻ ഖാൻ.
ഇത് മൂന്ന് പേരുടെ നമ്പർ ഒന്ന് തന്നെയുള്ള.
ഏ
എവിടെ നോക്കട്ടെ?
അയ്യോ
യൂടി അയ്യോ മഞ്ജുളേ,
ദേവൻ എഴുതിയേക്കണതും നയൻ എയ്റ്റ് ഫോർ സിക്സ് മറ്റേ
നീ എഴുതിയേക്കുന്ന അതേ നമ്പർ തന്നെ,
അയ്യോ എന്റെ അലക്സ ചായന്റെ നമ്പർ
നിന്റെ ഒന്നാണ്.
എന്റെ ദേവേട്ടന്റെ നമ്പര്.
തന്നെയാണല്ലോ.
എന്റെ ഷാഫിക്കോ.
അയ്യോ, ഒരു നമ്മള് മൂന്നുപേരും ഒരാളെയാണ് പ്രേമിക്കുന്നേ.
അയ്യോ
ഒരു ഗ്രൗണ്ടിൽ കയറി മൂന്ന് ടീമാണോ കളിക്കണത്?
അവൻ നമ്മളെ ചതിച്ചതാണ്.
അയ്യോ,
എടി, നീയൊക്കെ ഇത്ര ബോധമുള്ളതല്ലേ? ഒന്നുമില്ലെങ്കിൽ ആൾസഞ്ചാരവും ആൾതാമസവും ഉള്ള ഒരു തലയല്ലേ ദൈവം തന്നേക്കണത്. ബോധവും കലയും നോക്കിയിട്ട് വേണാടി ഒരാൾ മൂന്നെണ്ണം കൂടി ഒരുത്തരെയാണ് പ്രേമിക്കണത്.
അത്
വല്ല അബദ്ധങ്ങൾ പറ്റിയിരുന്നെങ്കിലാ
ഇവൻ നമ്മളെ ചതിക്കുമായിരുന്നു. അങ്ങനെ വിട്ടാ പറ്റത്തില്ല, ഞാൻ വിളിക്കാം
വിളിക്ക് വിളിക്ക്,
അവനെ നല്ല പണി കൊടുക്കണം.
ഇവരോട്ടൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം.
അവനോട്. നാളെ തന്നെ ഇങ്ങോട്ട് വരാൻ പറയണം.
വരാൻ പറ.
ഓളിയും പഴംപൊരി എടുത്ത് ജീവിതം പാഴാക്കി നടക്കണം. നീ വിളിക്കവനാ.
ഞാൻ വിളിച്ചോളാം.
എടി, അവൻ വരുവാ ഇല്ലേ? ഇല്ല, കൈയും കാല്
വരും, ഇന്ന് പത്ത് മണിയാകുമ്പോ വരാന്നാ പറഞ്ഞത്.
ആ
മണി പത്തായല്ലേ. ഇനി വിളിച്ചോ, ഒന്നും കൂടി വിളിച്ചു നോക്ക്.
ആ, ഇപ്പൊ എന്തായാലും ആ ദേവേട്ടാ, എവിടെ എത്തി?
കിട്ടണ്ട. ആ, വിളിച്ചു വരാം. ആ,
അതെയോ? ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
എത്തിയാ വരും.
മഞ്ജുള.
Mangal.
ആ, ദേവേട്ടൻ. ദേവേട്ട, ഞാൻ സ്വപ്നം കണ്ട ആളേ അല്ല, അതിലും ഭയങ്കര സുന്ദരനായിരിക്കുന്നത് ശരിക്കും.
Thank you, thank you. Oh, never, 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 എങ്ങനെയുണ്ടായിരുന്നു മറ്റു കാര്യങ്ങളൊക്കെ?
വഴി വല്ലതും തെറ്റിയായിരുന്നോ ദേവേട്ട?
എങ്ങനെ പോകുന്നു?
ആ, എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ബിസിനസ് ഒന്നും കുഴപ്പമില്ല, എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. ദേവേട്ടാ, ഞാനേ വീട്ടിൽ എനിക്ക് ആകെ ഒരു അമ്മാവന്.
ഓക്കെ ഓക്കെ, സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും സുന്ദരിയാണ്.
ആ ഓ thank you.
Do you love me really?
ആ ആ റിയലി.
ഓടാ,
ദേവേട്ടന് ഏറ്റവും ഇഷ്ടം ആരെയാ?
നിന്നെ
അത് കഴിഞ്ഞ
അത് കഴിയുന്നില്ലല്ലോ പെണ്ണെ. നിനക്കായി ഞാൻ പാട്ടു പാടുമ്പോ എനിക്കായി നീ കാത്തു നിൽക്കില്ലേ.
യേശുദാസിന്റെ കുടുംബക്കാരനാ.
Hello, hi hi മോളു, how you?
Hello, Alex ചായ എവിടെയാ?
ആ ഞാൻ ചേർച്ചിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിയുള്ളൂ. പപ്പടം മമ്മയുടെ കൂടെ നിൽക്കുന്നു.
ആണോ? ആഹാ,
ഗ്രാൻഡ് പാടെ സെമിറ്ററിയിൽ നിൽക്കുകയാണ്. അവിടെ ഒരു മെഴുകുതിരി കത്തിച്ച് പുറത്തിറങ്ങി. എന്താ മോളു?
ആ എനിക്ക് ചായനെ ഒന്ന് കാണണമെന്ന് എത്ര ദിവസമായിട്ട് പറയുന്നു.
അയ്യോ, ഞാൻ കുറച്ച് ബിസിയാണ്, നാളെ കണ്ടാൽ മതിയോ?
നാളെ എന്തായാലും വരണം, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനാ.
ഓക്കെ, വരാം. Definitely definitely, why not?
ശരി ചായ.
Okay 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 okay.
ആരായിരുന്നു ദേവേട്ടാ?
ഒരു മീറ്റിംഗ്, എമർജൻസി മീറ്റിംഗ് ആയിരുന്നു.
ആണോ ദേവേട്ടാ? പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങള്?
എന്ത് പറയാനാ, ജീവിതമല്ല ഇങ്ങനെ പോകുന്നു.
ആ
എന്തായാലും ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി കേട്ടോ.
ഇത്രയും പെട്ടെന്നൊരു കൂടി.
നാട്ടിലൊരു മോസ്കുണ്ടേ, അവിടെ ഇച്ചിരി ചാരിറ്റി നടത്തുന്നുണ്ട്.
ആ
ഹലോ,
പൊന്നേ, എന്റെ എന്റെ മൊച്ചത്തി എവിടെയാ?
എന്തോ എവിടേക്കാ? ഞാനിവിടെ എന്റെ വീട്ടിൽ. ഇക്ക എന്താ എന്നെ വിളിക്കാഞ്ഞേ?
സുബർക്കത്തിൽ നിന്നിറങ്ങിയ ഹൂറിയെ പോലെന്റെ പെണ്ണെ. ഞാൻ കുറച്ച് ബിസിയാണ്.
ഇക്ക എനിക്ക് അയ്യോ കട്ടിയല്ലേ കട്ടിയല്ലേ, എനിക്ക് ഇക്കനെ കാണണം, എത്രയും പെട്ടെന്ന് കാണണം.
എന്താ മോളെ പറഞ്ഞു? കാണാലോ കാണാലോ.
ഇങ്ങ് വാ എന്റെ വീട്ടിലേക്ക്.
അയ്യോ, ഇന്നും നാളെ ഞാൻ ബിസിയാണ്, മറ്റന്നാ മതിയോ?
ആ ആ
ഓക്കെ, ബാപ്പമ്മയോടൊക്കെ അന്വേഷണം പറയണം കേട്ടോ.
ഉമ്മ thank you.
ബാപ്പ
പോയിക്ക.
ആരായിരുന്നു ദേവേട്ടാ?
മോസ്കിലെ ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ട്, അതിന്റെ ആൾക്കാരെ.
ആ ആണോ?
എനിക്ക് കുറച്ച് ബിസി ഉണ്ടായിരുന്നു പോയിട്ട്.
ആ ബിസി ഉണ്ടോ? അയ്യോ, ഞാൻ എന്ന് ദേവേട്ടനെ വിളിപ്പിച്ച കാര്യം പറയട്ടെ. ഇത് എന്റെ അമ്മാവനാണേ.
Okay okay, good good good. Hi grandpa, hi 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 uncle uncle how you?
ആ വാ. ഇത്
അറിയുമെന്നാ എപ്പോഴേ അറിയും.
ഇവർ രണ്ടും എന്റെ അനിയത്തിമാരാ.
ആ നൈസ്, സുന്ദരികളാണല്ലോ.
ഹായ്.
ഞങ്ങള് അഞ്ച് മിനിറ്റ് വ്യത്യാസത്തിലാണ്, മൂന്ന് പേരും ഒരുമിച്ചാണ്.
My goodness.
ഒന്ന് പേരെന്താന്ന് പറയുന്നത്?
ദേവൻ.
ദേവൻ. ഇതാണ് മോന്റെ ദേവൻ,
ആ
അതെ അതെ.
ഇതാണ് മോക്കട അലക്സച്ചായൻ, ഇതാണ് മോക്കട ഷാഫിക്ക.
ഷാഫിക്ക.
മൂന്നും കൂടി ഒറ്റ കപ്പിള.
ചായ
മനസ്സിലായോ എനക്ക്? മനസ്സിലായോടാ? മനസ്സിലായോ ഞങ്ങളെ? ദേവനാന്ന് പറഞ്ഞ് ഒരു കൊല്ലം നീ എന്നെ
പിറക്കണയാണ്.
ആ
പറ്റിച്ചതോ?
ഇന്നു പോ. എന്റെ ഒലക്സ് പറഞ്ഞു കഴിഞ്ഞ അഞ്ച് അഞ്ച് വർഷമായിട്ട്
കൊടുക്കടി. ഞാനെന്റെ ചവിട്ടി കൂട്ടടി അവിടെ.
കഴിഞ്ഞ പത്ത് കൊല്ലം പത്ത് കൊല്ലം എന്നിട്ട് വട്ടം കറക്കി
മതി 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 ഡാ ഡാ മതി മതി.
ദോഷം കേട്ടോനെ.
എടാ, ആൺതുണയില്ലാത്തൊരു വീടാണ്. അമ്മാവൻ ജീവിച്ചിരിക്കുമ്പോ മൂന്ന് പെമ്പിള്ളേരുടെ വീട്ടിൽ വഴിതെറ്റിക്കാൻ വന്നവനല്ലേടാ നീ. ചവിട്ടി കൂട്ടണ ഇവനാ.
ഇവനെ ചവിട്ടി തേക്കാൻ.
എടീ, നിനക്കൊക്കെ ഒന്നും അവനെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. ആമ്പിള്ളേരാണ് ചോരത്തിളപ്പും ഒക്കെ അവര് കാണിക്കും. പക്ഷെ ബോധമുള്ള നിങ്ങൾ വിചാരിക്കണ്ടേ? എടി, ആളും തരം അറിഞ്ഞു വേണം പ്രേമിക്കാൻ. ഇത് കണ്ട, അമ്മായി മരിച്ചിട്ട് പത്ത് വർഷമായല്ല.
ആ
അമ്മാവനെ ഇന്നും വിളിക്കണ ഒരു അമ്മായി ഉണ്ട്. ആ അമ്മായിയായിട്ട് ചാറ്റ് ചെയ്യും, ആ അമ്മായിയായിട്ട് ഫോൺ വിളിക്കും. ആ അമ്മായിനെ ഞാനൊന്ന് വിളിക്കട്ടെ. പ്രേമം എന്താണ്, പ്രണയം എന്താണെന്ന് ആ പാവം അമ്മായി നിങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചു. ആ
എടുക്കടാ ഫോൺ, എടുക്കടാ ഫോൺ
എടുക്കടാ ഫോൺ എടുക്കടാ എടുക്കടാ എടുക്കടാ.
ഹലോ മുത്തേ, സുഖം തന്നെ?
എവിടെയാണ് ചക്കരേ?
ഞാൻ നിന്റെ പിറകെ ഉണ്ടടാ.
ആളാ.
അമ്മാവാ, ദേ അമ്മായി.